أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنا أعطيناك الكوثر.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു അൻഹു സൂറത്തുൽ കൗസറിന്റെ ആദ്യത്തെ ആയത്തിന് നൽകിയ വിശദീകരണത്തിന്റെ തുടർച്ചയാണ്. ഹുസൂർ പറയുന്നു, അന്യ ഭരണകൂടങ്ങളുമായുള്ള ബന്ധം എങ്ങനെയായിരിക്കണം എന്നതിനെ സംബന്ധിച്ചും ഇസ്ലാം നിയമങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന്, ഭരണകൂടങ്ങൾ തമ്മിലുള്ള ഭിന്നതകൾ ദൂരീകരിക്കുന്നതിനു വേണ്ടി ഇസ്ലാം ചില പ്രധാനപ്പെട്ട നിയമങ്ങൾ വെച്ചിട്ടുണ്ട്. അതെത്രത്തോളം പരിപൂർണമാണെന്നാൽ മുമ്പ് ഉണ്ടായിരുന്ന ലീഗ് ഓഫ് നേഷൻസിനും ഇന്നത്തെ ഐക്യരാഷ്ട്രസഭക്കും അതിന്റെ ഒപ്പമെത്താൻ സാധിക്കുകയില്ല. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെക്കുന്ന നിയമങ്ങൾ ഈ രണ്ട് സഭകളും സ്വീകരിക്കാൻ തയ്യാറാകുന്നില്ല. സൂറ ഹുജുറാത്തിലെ 10-ാം വചനത്തിന്റെ അടിസ്ഥാനത്തിൽ രണ്ട് സമൂഹങ്ങൾ തമ്മിൽ യുദ്ധം ചെയ്യാൻ തുടങ്ങിയാൽ മറ്റ് ഭരണകൂടങ്ങൾ ഇരു കൂട്ടർക്കും മേൽ ശക്തി ചെലുത്തിക്കൊണ്ട് പരസ്പരമുള്ള ഭിന്നതകൾ ദൂരീകരിക്കേണ്ടതാണ്. തീരുമാനം അറിയിച്ചതിന് ശേഷവും ഏതെങ്കിലും ഒരു സമൂഹം അത് അംഗീകരിക്കാൻ തയ്യാറാകാതെ ആക്രമണം നടത്തുന്നത് തുടരുകയാണെങ്കിൽ മറ്റു ഭരണകൂടങ്ങൾ എല്ലാവരും ഒരുമിച്ചുകൊണ്ട് ആ രാജ്യം യുദ്ധത്തിൽ നിന്ന് പിന്തിരിയുന്നതിനു വേണ്ടി ആ രാജ്യത്തിന് നേരെ സൈനിക നീക്കം നടത്തേണ്ടതാണ്. വിവിധ രാജ്യങ്ങളുടെ പ്രതിനിധികൾ എടുത്ത തീരുമാനം അവർ അംഗീകരിക്കേണ്ടതാണ്. അവർ അവരുടെ തെറ്റ് മനസ്സിലാക്കിക്കൊണ്ട് യുദ്ധം നിർത്തിയാൽ മൈത്രിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഭരണകൂടങ്ങൾ അവരുടെ ആദ്യത്തെ തീരുമാനം തന്നെ നടപ്പിലാക്കുക. അനുവദനീയമല്ലാത്ത നിലയിൽ തങ്ങൾക്ക് പ്രയോജനത്തിനു വേണ്ടി ശ്രമിക്കുകയോ അവരെ കൊള്ളയടിക്കുവാനോ ശ്രമിക്കരുത്. ലോകത്ത് സമാധാനം സ്ഥാപിക്കുന്നതിന് ഇതാണ് വേണ്ടത്. ലീഗ് ഓഫ് നേഷൻസ് നിലവിൽ വന്നപ്പോൾ ഞാൻ ഇംഗ്ലണ്ടിൽ പോയിരിക്കുകയായിരുന്നു. ഞാൻ അന്ന് തന്നെ ഇത് വിജയിക്കുകയില്ല എന്ന് പറഞ്ഞിരുന്നു. എന്തുകൊണ്ടെന്നാൽ ലീഗ് ഓഫ് നേഷൻസിന്റെ നിയമങ്ങളിൽ ഖുർആൻ മുമ്പോട്ട് വെച്ചിട്ടുള്ള നിയമം, അതായത് രണ്ട് സമൂഹങ്ങൾ തമ്മിൽ യുദ്ധം ചെയ്താൽ മറ്റു ഭരണകൂടങ്ങൾ ഭിന്നത ദൂരീകരിക്കാൻ വേണ്ടിയും യുദ്ധം നിർത്തലാക്കാനും വേണ്ടി എടുക്കുന്ന തീരുമാനം ഏതെങ്കിലും ഒരു സമൂഹം നിഷേധിക്കുന്നുവെങ്കിൽ അവർക്കെതിരെ ഒരുമിച്ച് സൈനിക നീക്കം നടത്തണമെന്ന രീതിയിലുള്ള നിയമങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ ഐക്യരാഷ്ട്രസഭ രൂപീകരിച്ചു. അതിനെ സംബന്ധിച്ചും ഇത് തന്നെയാണ് ഞാൻ പറയുന്നത്. അവർ നിയമം മാറ്റുന്നില്ല എങ്കിൽ അവരും വിജയിക്കുന്നതല്ല. അതിലും ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന നിയമങ്ങൾ പരിപൂർണമായ നിലയിൽ കാണുന്നില്ല. അതിൽ സൈനിക നീക്കം നടത്തുന്നതിനുള്ള അധികാരങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിലും വ്യക്തമായ നിലയിലുള്ള ഒരു തീരുമാനം എടുത്തിട്ടില്ല. അതേപോലെ അതിൽ ചില ഭരണകൂടങ്ങളെ ഉൾപ്പെടുത്തിയിരിക്കുന്നു, ചിലരെ ഉൾപ്പെടുത്തിയിട്ടില്ല. ഉദാഹരണത്തിന് സ്പെയിനിലെ ഭരണകൂടത്തെ അവർ ഉൾപ്പെടുത്തിയില്ല. അവർ നിയമങ്ങൾ അംഗീകരിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞപ്പോൾ അവരെയും ഉൾപ്പെടുത്തേണ്ടതായിരുന്നു, എന്നാൽ ഉൾപ്പെടുത്തിയില്ല. അതേപോലെ ചിലർക്ക് കൂടുതൽ അധികാരവും ചിലർക്ക് കുറഞ്ഞ അധികാരവും നൽകിയിരിക്കുന്നു. അതായത് ഇന്നും ഇസ്ലാം അനുവദിക്കാത്ത വ്യത്യാസങ്ങൾ അതിൽ നിലവിലുണ്ട്.
അതുകൊണ്ട് ഇന്നും അത് വിജയിക്കുകയില്ല. ഇങ്ങനെയുള്ള നിയമങ്ങൾ വെച്ചതിൽ യൂറോപ്പ് ഇന്ന് സന്തോഷിക്കുന്നു. എന്നാൽ എല്ലാ നിലയിലും പരിപൂർണവും പ്രവർത്തനയോഗ്യവുമായ നിയമങ്ങൾ 1300 വർഷങ്ങൾക്ക് മുമ്പ് ഖുർആനിലൂടെ അവതരിച്ച നിയമങ്ങളാണ് എന്ന് ഇവർക്ക് എങ്ങനെ മനസ്സിലാകാനാണ്? അഥവാ ഈ നിയമങ്ങൾ അനുസരിക്കുകയാണെങ്കിൽ ലോകത്തെ നാശത്തിലേക്ക് നയിച്ച തർക്കങ്ങൾ പരിപൂർണമായി പരിഹരിക്കപ്പെടുന്നതാണ്. ലോകത്ത് ശാന്തിയും സമാധാനവും ഒരിക്കൽ കൂടി നിലനാട്ടപ്പെടുന്നതാണ്. ഇസ്ലാം മനുഷ്യർക്ക് വേണ്ടി മാത്രമല്ല, മറിച്ച് മൃഗങ്ങളോടും മറ്റ് ജീവജാലങ്ങളോടും നല്ല നിലയിൽ വർത്തിക്കാൻ അധ്യാപനം നൽകിയിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നു, വഫീ അംവാലിഹിം ഹഖുൽ ലിസാഇലി വൽ മഹ്റൂം. സൂറത്തു ദാരിയാത്ത് 20-ാം വചനം. നിങ്ങളുടെ സമ്പത്തിൽ ചോദിക്കുന്നവർക്കും ചോദിക്കാൻ സാധിക്കാത്തവർക്കും അവകാശമുണ്ട്. ഇതിൽ മഹ്റൂം എന്നതുകൊണ്ട് മനുഷ്യരിൽ നിന്നുള്ള ചോദിക്കാൻ കഴിവില്ലാത്തവരും അതേപോലെ കൂടുതലും മിണ്ടാ പ്രാണികളായിട്ടുള്ള ജീവജാലങ്ങളും ഉൾപ്പെടുന്നതാണ്. പൂച്ച, നായ പോലെയുള്ള മിണ്ടാപ്രാണികൾ. മറ്റുള്ള യൂറോപ്യൻ സമൂഹങ്ങളിൽ അവയോട് പ്രത്യേക സ്നേഹം കാണാം. അത് മസീഹ് അലൈഹിസ്സലാം അധ്യാപനം നൽകിയതുകൊണ്ടൊന്നുമല്ല, അവരുടെ വ്യക്തിപരമായ താല്പര്യം കൊണ്ടാണത്. എന്നാൽ ഇസ്ലാമിൽ അവരോട് നല്ല നിലയിൽ പെരുമാറാൻ വ്യക്തമായ കൽപ്പനകളുണ്ട്. ഹദീസിൽ വന്നിരിക്കുന്നു, ഒരു സ്ത്രീ ഒരു പൂച്ചയെ കെട്ടിയിട്ടു, തിന്നാനും കുടിക്കാനും ഒന്നും നൽകിയില്ല. വിശന്ന് വലഞ്ഞ് അവസാനം ആ പൂച്ച ചത്തുപോയി. അള്ളാഹു ഈ ഒരു പ്രവൃത്തി കാരണം ആ സ്ത്രീയെ നരകത്തിൽ പ്രവേശിപ്പിച്ചു. ബുഖാരി. അതേപോലെ ഒരു വ്യക്തി യാത്ര ചെയ്യുമ്പോൾ ദാഹിച്ചവശയായ ഒരു നായയെ കണ്ടു. വെള്ളത്തിന്റെ അടുത്തേക്ക് എത്തുവാൻ അതിന് സാധിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ആ വ്യക്തി തൻ്റെ ഷൂവിൽ വെള്ളം നിറച്ച് ആ നായക്ക് കുടിക്കാൻ നൽകി. അള്ളാഹു ആ വ്യക്തിയുടെ പ്രവൃത്തിയിൽ സന്തോഷിച്ചു. ആ വ്യക്തിയുടെ തെറ്റുകുറ്റങ്ങൾ പുറത്തു കൊടുത്തു. അതേപോലെ ഒരു സ്വഹാബി പറയുന്നു, ഒരിക്കൽ ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഒരു യാത്രയിലായിരുന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അഭാവത്തിൽ ഞങ്ങൾ രണ്ട് കുഞ്ഞുങ്ങളുള്ള ഒരു പ്രാവിനെ പിടികൂടി. അതിൻ്റെ കുഞ്ഞുങ്ങളെ ഞങ്ങൾ പിടിച്ചപ്പോൾ ആ പ്രാവ് നിലത്ത് കിടന്ന് പിടക്കാൻ തുടങ്ങി. ഈ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു വന്നു. ആ പ്രാവിനെ കണ്ടുകൊണ്ട് പറഞ്ഞു, അതിൻ്റെ കുഞ്ഞുങ്ങൾ മുഖേന ആരാണ് അതിനെ ബുദ്ധിമുട്ടിച്ചത്? അതിൻ്റെ കുഞ്ഞുങ്ങളെ എത്രയും പെട്ടെന്ന് തിരിച്ചു നൽകുക. ചുരുക്കത്തിൽ ഇസ്ലാം മനുഷ്യരുടെ മാത്രമല്ല, മറിച്ച് മറ്റ് ജീവജാലങ്ങളുടെയും അവകാശങ്ങൾ സംരക്ഷിക്കുകയുണ്ടായി. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.